ഹലോ ഗൈസ്, ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോൾ ഒരുപാട് താമസിച്ചു കേട്ടോ. രണ്ട് ദിവസമായിട്ട് എനിക്ക് ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നം കാരണം ഭയങ്കര ഛർദ്ദിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഇന്നാണ് ഞാനൊന്ന് ഉറങ്ങിയത്. അപ്പോൾ ദാ ഷയാൻ അവിടെ ടി വിയും കണ്ടിരിക്കുകയാണ്. ഇനി അവനെ പൊക്കി അവനെ കുളിപ്പിക്കണം, അവന് ഭക്ഷണം കൊടുക്കണം. അപ്പോൾ അതിനുള്ള എല്ലാ പരിപാടിയിലുമാണ് കേട്ടോ. അപ്പോൾ അവനൊരു കണക്കിന് പറഞ്ഞ് അവനെ ഞാൻ പല്ലേക്കാൻ വിട്ടിട്ടുണ്ട്. ഇനി അവൻ്റെ യൂണിഫോം തേക്കണം, കൊച്ചിനെ ഇനി വിടണം. എനിക്ക് പെട്ടെന്ന് ഒരുങ്ങി റെഡിയാകണം. അപ്പോൾ ഇനി എനിക്ക് പോകുന്നതെന്ന് വീഡിയോ എടുക്കാൻ സമയമില്ല. അപ്പോൾ ഞാൻ എന്താ കൊച്ചിനെ റെഡിയാക്കാനായിട്ട് യൂണിഫോമൊക്കെ തേക്കുവാണ് കേട്ടോ. അപ്പോൾ യൂണിഫോം രണ്ടെണ്ണം ഉണ്ട് തേക്കാനായിട്ട്. ഇനി നാളെയും ഞാൻ ഈ സമയത്ത് വായ പിടിക്കണ്ടല്ലോ. ഇന്ന് എന്തായാലും ഒരുപാട് ലേറ്റായി. ഇനി നാളെയും ഇതേപോലെ ലേറ്റ് ആകണ്ടല്ലോ എന്നോർത്ത് പെട്ടെന്ന് തേക്കുവാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഒരു ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. നേരത്തെ പോലെ സ്പീഡിലൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. രണ്ട് ദിവസമായിട്ട് ഭയങ്കര ഛർദിലൊക്കെ ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ട് ദിവസം ഉറക്കമില്ലാതെ വന്നപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്കിനി സ്കൂളിൽ ആക്കി, ഇവിടെ ബസ് വരും, എന്നിട്ട് വേണം മോനെ ആക്കിയിട്ട് വേണം എനിക്ക് ഓഫീസിലോട്ട് പോകാനായിട്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട് ബസ് സ്റ്റോപ്പ് വരെ. അപ്പോൾ ഇനി ചിലപ്പം ഓട്ടോ കിട്ടുവാണെങ്കിൽ അതിൽ കയറി പോകും, അല്ലെങ്കിൽ അവിടം വരെ നടക്കും. ഇപ്പോൾ ഓട്ടോയുടെ കാര്യമൊന്നും പറയാൻ പറ്റത്തൊന്നുമില്ല, എപ്പോഴാണ് ഓട്ടോ വരുന്നതൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതാ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ ഗൈസ്, പക്ഷേ എൻ്റെ ഒരു ഷർട്ട് തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഷർട്ട് തേക്കണം. ഇനി ഇത് കഴിഞ്ഞിട്ട് അല്ലാ നല്ല തിരക്കാണ് കേട്ടോ. ഇച്ചിരി നടക്കാനുള്ളത് കൊണ്ടാണ് എനിക്കൊരു ബുദ്ധിമുട്ട്. അല്ലെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ അധികം. ഒരു പത്ത് മിനിറ്റോളം നമുക്ക് ബസ് സ്റ്റോപ്പ് വരെ നടക്കാനുണ്ട്.
അങ്ങനെ ഞാൻ ഓഫീസിലൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് അങ്ങ് കയറി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാൻ വരുന്ന വഴി, ഓഫീസിൽ നിന്ന് വരുന്ന വഴി ഞാൻ പച്ചക്കറി കടയിൽ കയറി ചെയ്യാൻ പച്ചക്കറി മേടിച്ചു, ഫ്രൂട്ട്സ് മേടിച്ചു. അപ്പോൾ അതാ നമുക്ക് നല്ല ലാഭത്തിൽ സാധനങ്ങളൊക്കെ കിട്ടി കേട്ടോ. ഇവിടെ എല്ലാം ഉണ്ട്, നമ്മൾ വെളിയിൽ പോകണ്ട. പിന്നെ മോൻ പറഞ്ഞ് മോന് നട്ട്സ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നട്ട്സ് മേടിക്കാനായിട്ട് കടയിൽ കയറി. പിന്നെ ഞങ്ങൾ ഉണക്കമുന്തിരി മേടിച്ചു, അണ്ടിപ്പരിപ്പ് മേടിച്ചു. അതെല്ലാം മേടിച്ച് ഞാൻ വെളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാ മോനൊരു ബോക്സ് മേടിച്ചായിരുന്നു കേട്ടോ, അത് ഞാൻ കാണിച്ചില്ല. ഭയങ്കര സന്തോഷമായി മോന് ബോക്സ് കണ്ടപ്പോൾ. മോൻ്റെ സന്തോഷം കണ്ടപ്പോൾ നമുക്കൊരുപാട് ഹാപ്പി ആയിട്ടോ. മോൻ്റെ സന്തോഷമാണ് നമുക്ക് ഏറ്റവും വലിയ ഇതിപ്പം. ഞാൻ വന്നപ്പോൾ ഒരുപാട് ലേറ്റായി, എന്നാലും സാരമില്ല, മോനെന്തായാലും ഹാപ്പി ആയല്ലോ. ഇനി മോനെ ഒരുപാട് പഠിപ്പിക്കാനുണ്ട്. പഠിപ്പിക്കുക എല്ലാം കഴിഞ്ഞിട്ട് ഇനി ഫുഡ് കഴിച്ചിട്ട് വേണം കിടക്കാനായിട്ട്. പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. Thank you.